നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള മാഗസിൻ ഏതാണെന്ന് ചോദിച്ചാൽ ആരും നിസ്സംശയം പറയുക ന്യൂയോർക്കിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ടൈം മാഗസിൻ്റെ പേരായിരിക്കും. നേരത്തെ ആഴ്ചയിൽ ഒന്ന് വീതം പ്രസിദ്ധീകരിച്ചിരുന്ന ഈ അന്താരാഷ്ട്ര മാധ്യമം 2021 മുതൽ രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കി. ഈ ഡിജിറ്റൽ യുഗത്തിലും ലോകമെമ്പാടും 50 ലക്ഷം ടൈം കോപ്പികൾ വിറ്റഴിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ടൈം മാഗസിനിൽ കവർ ഫോട്ടോയായി വരിക എന്നത് ഒരു നൊബേൽ സമ്മാനം കിട്ടുന്ന രീതിയിൽ പ്രാധാന്യമുള്ള കാര്യമായിട്ടാണ് പലരും കരുതുന്നത്. ടൈം എന്തെങ്കിലും ഒരു രീതിയിൽ പരാമർശിച്ച് കിട്ടുക എന്നത് തന്നെ വലിയൊരു അംഗീകാരമായാണ് കരുതപ്പെടുന്നത്. ഇത്തവണ ടൈം മാഗസിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 100 പേരുടെ പട്ടികയിൽ 3 ഇന്ത്യക്കാരാണ് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. News in Depth ഇന്ന് പരിശോധിക്കുന്നു ടൈം മാഗസിൻ പട്ടികയിൽ ഇന്ത്യ തിളങ്ങുമ്പോൾ. കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി Ashwini Vaishnaw, ഇൻഫോസിസിന്റെ നോൺ എക്സിക്യൂട്ടീവ് ചെയർമാൻ നന്ദൻ Nilekani, നടനും നിർമ്മാതാവുമായ Anil Kapoor എന്നിവരാണ് പട്ടികയിൽ ഇടം പിടിച്ച ആ ഭാഗ്യവാന്മാർ. മൂവരും ഷോപ്പേഴ്സ് വിഭാഗത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയുടെ AI കുതിപ്പിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണെന്നാണ് ടൈംസ് മാഗസിൻ പറയുന്നത്. ഡിജിറ്റൽ മേഖലയിലെ സംഭാവനകൾക്കാണ് നന്ദൻ Nilekani തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇന്ത്യയുടെ സെമി കണ്ടക്ടർ നിർമ്മാണ മേഖലയിലെ സംഭാവനകൾക്കാണ് അശ്വിനി വൈഷ്ണവിനെ ടൈംസ് മാഗസിൻ തിരഞ്ഞെടുത്തത്. Anil Kapoor ആകട്ടെ നടൻ എന്ന നിലയിൽ അയാൾ നേതൃത്വം നൽകിയ ഒരു നിയമ പോരാട്ടത്തിന്റെ പേരിലാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചത്. ഗൂഗിളിന്റെ CEO Sundar Pichai, Microsoft CEO Satya Nadella, Meta CEO Mark Zuckerberg എന്നിവരും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള വികസ്വര രാഷ്ട്രങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയാറുള്ളത് ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയ നേതൃത്വമാണ്. എന്നാൽ അതിൽ തീർത്തും വ്യത്യസ്തനാണ് റെയിൽവേയുടെയും ITയുടെയും ടെലികമ്മ്യൂണിക്കേഷൻസിന്റെയും ഒക്കെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി Ashwini Vaishnaw. നേരത്തെയും ഇദ്ദേഹത്തെക്കുറിച്ചും നിതിൻ ഗഡ്കരിയെക്കുറിച്ചുമൊക്കെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള ലോകമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. ടൈം മാഗസിനും അശ്വിനി വൈഷ്ണവിന്റെ നേതൃപാടവമാണ് എടുത്തു പറയുന്നത്. വരുന്ന 5 വർഷത്തിനുള്ളിൽ സെമി കണ്ടക്ടർ നിർമ്മാണ മേഖലയിലെ മികച്ച 5 രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറും. അതിനുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. ഇതിനോടകം തന്നെ ഫാക്ടറികളുടെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രിയുടെ സിംഗപ്പൂർ സന്ദർശനവും ഈ ലക്ഷ്യത്തിന് വളമാകുമെന്നാണ് കണക്കൂട്ടൽ. ഇതോടെ AI മേഖലയിൽ ഇന്ത്യ ഒരു കുതിച്ചുചാട്ടം നടത്തുമെന്നാണ് കരുതുന്നത്. റെയിൽവേ മന്ത്രി കൂടിയായ അശ്വിനി വൈഷ്ണവിന് അതിലും ഒരുപാട് പദ്ധതികളുണ്ട്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ 2026 യാഥാർത്ഥ്യമാകുമെന്ന് അദ്ദേഹം സധൈര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആദ്യ സർവീസ് സൂറത്ത് മുതൽ ബിലിമോറ വരെയാകുമെന്നും CNN news 18-ന്റെ റൈസിംഗ് ഭാരത് സമ്മിറ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് ഭാവിയിൽ മുംബൈ, അഹമ്മദാബാദ് തുടങ്ങിയ സാമ്പത്തിക നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. ഇങ്ങനെ താൻ ഇടപെടുന്ന വിഷയങ്ങളിലെല്ലാം അതിനൂതനമായ കാഴ്ചപ്പാട് പങ്കുവെക്കാൻ Ashwini Vaishnaw എന്ന 54-കാരന് കഴിയുന്നുണ്ട്. ഇതിന് അദ്ദേഹത്തെ പ്രാപ്തനാക്കുന്നത് ഒരു സംരംഭകൻ, മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ എന്നീ നിലകളിലെ പ്രവർത്തനം കൂടിയാണ്. അസാധാരണമായ ഒരു ജീവിതം കൂടിയാണ് അദ്ദേഹത്തിൻ്റേത്.
രാജസ്ഥാനിലെ പാലി ജില്ലയിലെ ജീവൻ കല്ലൻ ഗ്രാമത്തിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് Ashwini Vaishnaw ജനിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബം രാജസ്ഥാനിലെ ജോധ്പൂരിൽ താമസമാക്കി. അവിടുത്തെ സെന്റ് ആന്റണീസ് കോൺവെന്റ് സ്കൂളിലും മഹേഷ് സ്കൂളിലുമായാണ് Ashwini Vaishnaw സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പഠിക്കാൻ മിടുക്കനായ ആ പയ്യൻ ചെറുപ്പത്തിലെ അംഗീകാരങ്ങൾ വാരിക്കൂട്ടി. 1991-ൽ ജോധ്പൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് കോഴ്സിൽ സ്വർണ്ണ മെഡലോടെ ബിരുദം നേടി. തുടർന്ന് IIT കാൺപൂരിൽ നിന്ന് MTech പൂർത്തിയാക്കി. 2008-ൽ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ വാർട്ടൺ സ്കൂളിൽ നിന്ന് MBA ചെയ്യുന്നതിനായി വൈഷ്ണവ് US-ലേക്ക് പോയി. ആ സമയത്താണ് അദ്ദേഹത്തിന് സിവിൽ സർവീസ് മോഹമുദിക്കുന്നത്. 1994-ൽ 27-ാം റാങ്കോടെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ചേർന്നു. 1994-ൽ ഒഡീഷ കേഡറിൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ ചേർന്ന വൈഷ്ണവ് ബാലസോർ, കട്ടക് ജില്ലകളിലെ ജില്ലാ കളക്ടറായി സേവനമനുഷ്ഠിച്ചു. 1999-ലെ ചുഴലിക്കാറ്റിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഏറെ പ്രശംസിക്കപ്പെട്ടു. കൃത്യമായ ഡാറ്റാ ശേഖരണത്തിലൂടെയും കമ്മ്യൂണിക്കേഷനിലൂടെയും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ച അദ്ദേഹം വൈകാതെ വാജ്പേയിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹം വാജ്പേയിയുടെ ഓഫീസിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയായി നിയമിതനായത്. അവിടെയും പൊതു സ്വകാര്യ പങ്കാളിത്തം സംബന്ധിച്ച ചട്ടക്കൂടിന്റെയൊക്കെ രൂപകൽപ്പനയിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. അതിന്റെയൊക്കെ തുടർച്ചയാണ് ഇന്ത്യ തിളങ്ങുന്നു എന്ന ക്യാമ്പയിന്റെ തുടക്കം. പക്ഷേ 2004-ലെ തിരഞ്ഞെടുപ്പിൽ BJP നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം പരാജയപ്പെട്ടു. Ashwini Vaishnaw വാജ്പേയിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി മാറി. സത്യത്തിൽ വാജ്പേയിയാണ് അശ്വിനി വൈഷ്ണവിലെ രാഷ്ട്രീയക്കാരനെ മോൾഡ് ചെയ്തത് എന്ന് പറയാം. അന്ന് തന്നെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ വാജ്പേയി നിർബന്ധിച്ചിരുന്നെങ്കിലും വ്യവസായ സാങ്കേതിക മേഖലകളിലാണ് തന്റെ താല്പര്യം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിയുകയായിരുന്നു. ആരും കൊതിക്കുന്ന ജോലിയായ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് റിസ്ക് ഏറെയുള്ള ബിസിനസ് മേഖലയിലേക്ക് കടക്കുന്ന ഒരാളെ ഭ്രാന്തൻ എന്നാണ് പൊതുജനം വിശേഷിപ്പിക്കുക. സത്യത്തിൽ അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് Ashwini Vaishnaw ചെയ്തത്. വാജ്പേയിയുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ ശേഷം 2006-ൽ അദ്ദേഹം മോർമുഗാവോ പോർട്ട് ട്രസ്റ്റിന്റെ ഡെപ്യൂട്ടി ചെയർമാനായി. അടുത്ത 2 വർഷം അവിടെ ജോലി ചെയ്തു. ഒടുവിൽ 2010-ൽ സിവിൽ സർവീസ് ഉപേക്ഷിച്ച് അദ്ദേഹം വ്യവസായ മേഖലയിലേക്ക് കടന്നു. വാർട്ടൺ ബിസിനസ് സ്കൂളിൽ MBA പൂർത്തിയാക്കാൻ അദ്ദേഹം വൻ വിദ്യാഭ്യാസ വായ്പ എടുത്തിരുന്നു. ഇത് തിരിച്ചടയ്ക്കാൻ മാസങ്ങളെടുക്കുമെന്ന് Ashwini Vaishnaw മനസ്സിലാക്കി. ഇതോടെ കൂടുതൽ ശമ്പളമുള്ള ജോലിയിലേക്ക് മാറിയായിരുന്നുവെന്ന് പകുതി തമാശയായി ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. GE transportation managing ഡയറക്ടറായി ചേർന്നു. തുടർന്ന് അദ്ദേഹം സീമെൻസിൽ വൈസ് പ്രസിഡന്റായി. ഈ സമയത്തൊക്കെ ലക്ഷങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ശമ്പളം. തുടർന്ന് നിരവധി കമ്പനികളിൽ പ്രവർത്തിച്ചു. 2012-ൽ അദ്ദേഹം ഗുജറാത്തിൽ 3T auto logistic private limited, VG auto components private limited എന്നീ 2 സ്ഥാപനങ്ങൾ തുടങ്ങി. ഇത് ഇന്നും നല്ല നിലയിൽ പോകുന്നുണ്ട്. അങ്ങനെയിരിക്കെയാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. അതിനിടവരുത്തിയത് മോദിയുമായുള്ള ഗുജറാത്തിലെ ബന്ധമായിരുന്നു. ഒഡീഷയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി 2019-ലാണ് അദ്ദേഹം പാർലമെന്റിലെത്തിയത്. ഒഡീഷയിലെ ബിജു ജനതാദൾ അംഗങ്ങളുടെ സഹായത്തോടെ അദ്ദേഹം രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ എതിരില്ലാതെ വിജയിച്ചു. Subordinate legislation and petition committee അംഗമായും science and technology, പരിസ്ഥിതി, വനം എന്നിവയുടെ കമ്മിറ്റിയിലും അംഗമായി അദ്ദേഹം തിളങ്ങി. ഇന്ത്യ 2019-ൽ നേരിട്ട സാമ്പത്തിക മാന്ദ്യം ചാക്രിക സ്വഭാവമാണെന്നും ഘടനാപരമായ മാന്ദ്യമല്ലെന്നും 2020 മാർച്ചോടെ അത് വളർച്ച കൈവരിക്കുമെന്നും പാർലമെന്റിൽ വൈഷ്ണവ് വാദിച്ചു. ഇത് ശരിയായി. ഈ ഒരൊറ്റ പ്രസംഗം തന്നെ മതി വൈഷ്ണവിന്റെ ദീർഘവീക്ഷണം എന്താണെന്നറിയാൻ. ഇതോടെ മോദി മന്ത്രിസഭയിലേക്കും അദ്ദേഹത്തിന് നറുക്ക് വീണു.
2021 ജൂലൈ 8-ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയായി അദ്ദേഹം ചുമതലയേറ്റു. പിന്നീട് ഓരോ സമയത്തായി 3 വകുപ്പുകളുടെ ചുമതല കൂടി കിട്ടിയത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമാണ്. ഇന്ന് Ashwini Vaishnaw മുന്നിൽ നിന്ന് നയിക്കുന്ന ഇന്ത്യ AI എന്ന സംരംഭത്തിലൂടെയാണ് നിർമ്മിത ബുദ്ധിയിൽ രാജ്യത്തിന്റെ മുന്നേറ്റം. രാജ്യത്തിന്റെ കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി മിക്ക സാങ്കേതിക വിദ്യകൾക്കും ശക്തി പകരുന്ന 10,000-ലധികം ഗ്രാഫിക് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ സുരക്ഷിതമാക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയിൽ ഒരു വൻ ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ പ്രയാണത്തിന് ചുക്കാൻ പിടിക്കുന്നത് അശ്വിനി വൈഷ്ണവാണ്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിനും കഴിവിനും ലഭിച്ച അംഗീകാരമാണ് ഇപ്പോൾ ടൈം മാഗസിൻ തെരഞ്ഞെടുപ്പോടെ ലഭിച്ചിരിക്കുന്നത്. ടൈം മാഗസിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള നന്ദൻ Nilekani ഇന്ത്യയുടെ ബിൽഗേറ്റ്സ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഇൻഫോസിസിന്റെ സഹസ്ഥാപകനായ അദ്ദേഹം കഴിഞ്ഞ 15 വർഷക്കാലമായി ഇന്ത്യയുടെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനായി പരിശ്രമിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബയോമെട്രിക് തിരിച്ചറിയൽ കാർഡായ ആധാർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് നന്ദൻ നിലേകനിയാണ്. രാജ്യത്തിനകത്തും പുറത്തും നടത്തിയ ഡിജിറ്റൽ പരിവർത്തനങ്ങൾക്കാണ് ടൈംസ് മാഗസിന്റെ അംഗീകാരം. ബാംഗ്ലൂരിലാണ് നന്ദൻ Nilekani ജനിച്ചത്. മാതാപിതാക്കളായ ദുർഗയും മോഹൻ റാവു നിലേകനിയും കർണാടകയിലെ സിർസിയിൽ നിന്നുള്ള കൊങ്കണിക്കാരായിരുന്നു. പിതാവ് മൈസൂർ മിനർവ മിൽസ് എന്നിവയുടെ ജനറൽ മാനേജറായിരുന്നു. നിലേകനിയുടെ മൂത്ത സഹോദരൻ വിജയ് അമേരിക്കയിലെ ന്യൂക്ലിയർ എനർജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്നു. ബിഷപ്പ് കോട്ടൺ ബോയ്സ് സ്കൂളിലും ധാർവാഡിലെ കർണാടക PU college, ധാർവാഡിലെ സെന്റ് ജോസഫ് ഹൈസ്കൂളിലും പഠിച്ച Nilekani IIT ബോംബെയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. 1978-ൽ മുംബൈ ആസ്ഥാനമായുള്ള പട്നി കമ്പ്യൂട്ടർ സിസ്റ്റംസിൽ അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചു. അവിടെ അദ്ദേഹം NR നാരായണമൂർത്തിയെ കണ്ടുമുട്ടുകയും അഭിമുഖം നടത്തുകയും ചെയ്തു. 1981-ൽ നിലേകനിയും മൂർത്തിയും മറ്റഞ്ചുപേരും പട്നി വിട്ട് ഇൻഫോസിസ് എന്ന സ്വന്തം കമ്പനി ആരംഭിച്ചു. 2002 മാർച്ചിൽ ഇൻഫോസിസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Nilekani 2007 ഏപ്രിൽ വരെ കമ്പനിയുടെ CEO ആയി സേവനമനുഷ്ഠിച്ചു. CEO ആയിരുന്ന തന്റെ 5 വർഷത്തെ ഭരണകാലത്ത് ഇൻഫോസിസിന്റെ ആസ്തി 6 ഇരട്ടി വളർന്ന് $3 ബില്യൺ. രാജ്യത്തെ രണ്ടാമത്തെ സോഫ്റ്റ്വെയർ കയറ്റുമതി സ്ഥാപനമെന്ന സ്വപ്നതുല്യമായ നേട്ടത്തിലേക്ക് കൈപിടിച്ച് 28 വർഷം അദ്ദേഹം ഇൻഫോസിസിന് ഒപ്പമുണ്ടായിരുന്നു. 2007-ൽ സ്ഥാനമൊഴിഞ്ഞ അദ്ദേഹം 2017-ൽ CEO Vishal Sikka പുറത്തായതിനു ശേഷം ഇൻഫോസിസിലേക്ക് മടങ്ങിയെത്തി. വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് കമ്പനിയെ രക്ഷിക്കാനും അദ്ദേഹത്തിനായി. ഇന്ത്യയുടെ ആധാർമാൻ എന്നും Nilekani അറിയപ്പെടുന്നു. 2009-ൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തന്ത്രപ്രധാനമായ മറ്റൊരു ലക്ഷ്യത്തിനായി സമീപിച്ചപ്പോഴാണ് ഇൻഫോസിസ് കോ ചെയർമാൻ സ്ഥാനം ഉപേക്ഷിച്ചത്. വെല്ലുവിളി ഏറ്റെടുക്കുന്നത് എന്നും ഹരമായി കണ്ട Nilekani 100 കോടി ഇന്ത്യക്കാരെ ഒരു തിരിച്ചറിയൽ രേഖയ്ക്ക് കീഴിൽ അണിനിരത്തുക എന്ന വിപ്ലവ പദ്ധതിയെ സ്വയം ചുമലിലേറ്റി. Unique Identity Authority of India chairman എന്ന നിലയിൽ 4 വർഷത്തോളം മൻമോഹൻ സിംഗിനും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കുമൊപ്പം പ്രവർത്തിച്ചു. ആശയങ്ങൾക്ക് പഞ്ഞമില്ലാത്ത Nilekani സബ്സിഡികളും സ്കോളർഷിപ്പുകളും ബാങ്ക് അക്കൗണ്ടിലൂടെ വിതരണം ചെയ്യാനുള്ള ശ്രദ്ധേയമായ മാറ്റത്തിന് രാജ്യത്തെ സജ്ജമാക്കി. ആധാർ പദ്ധതിയുടെ വിജയകിരീടം ചൂടിയാണ് IT-യിൽ നിന്ന് പൊതുപ്രവർത്തനത്തിലേക്ക് അപ്ഡേറ്റ് ചെയ്തത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സൗത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായെങ്കിലും മണ്ഡലം തുണച്ചില്ല. രാഷ്ട്രീയത്തിന്റെ ഇടവേളയിൽ Nilekani ശ്രദ്ധേയമായൊരു പുസ്തകരചനയിൽ പങ്കാളിയായി, റീബൂട്ടിംഗ് ഇന്ത്യ. ഡിജിറ്റൽ ഇന്ത്യ വരുന്നതോടെ സർക്കാർ സംരംഭകത്വം കുതിച്ചുപായുമെന്ന് Nilekani പ്രവചിച്ചു. 2016 ഡിസംബറിൽ ചരിത്രത്തിന്റെ ആവർത്തനം പോലെ മറ്റൊരു പ്രധാനമന്ത്രി കൂടി അദ്ദേഹത്തിന്റെ സേവനം തേടി. അങ്ങനെ കറൻസി പ്രതിസന്ധി വേളയിൽ നരേന്ദ്രമോദിയുടെ ഡിജിറ്റൽ ഉപദേഷ്ടാവായി. ഈ രീതിയിൽ ചരിത്രം കുറിച്ച മനുഷ്യനെയാണ് ഇപ്പോൾ ടൈം മാഗസിനും അംഗീകരിക്കുന്നത്.
ടൈം മാഗസിന്റെ സ്ഥാനം പിടിച്ച മറ്റൊരു ഇന്ത്യക്കാരൻ നടൻ അനിൽ കപൂറാണ്. അനുമതിയില്ലാതെ അനിൽ കപൂറിന്റെ ശബ്ദം, പേര്, ചിത്രം തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ദുരുപയോഗം ചെയ്ത സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി 16 സ്ഥാപനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കപൂറിന്റെ നിയമ പോരാട്ട വിജയം അവകാശങ്ങളുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തിന് പാഠമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ടൈം മാഗസിനിൽ അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയത്. ഏറ്റവും രസാവഹം, ഇന്ത്യയിൽ ഇപ്പോൾ അത്രയൊന്നും തിളക്കമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് അനിൽ ടൈം മാഗസിനിൽ ഇടം പിടിച്ചത്. വ്യക്തിയുടെ മാത്രമല്ല വിഷയത്തിന്റെ മെറിറ്റാണ് അവർ നോക്കുന്നതെന്നും വ്യക്തം. നടൻ, നിർമ്മാതാവ്, ടെലിവിഷൻ അവതാരകൻ എന്നീ നിലകളിലൊക്കെ 4 പതിറ്റാണ്ട് ചലച്ചിത്ര ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് അനിൽ. 100-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. 2 ദേശീയ ചലച്ചിത്ര അവാർഡുകളും 7 ഫിലിം ഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 1956 ഡിസംബർ 24-ന് ഒരു പഞ്ചാബി ഹിന്ദു കുടുംബത്തിലാണ് ജനിച്ചത്. ചെറുപ്പം തൊട്ടേ സിനിമയുടെ ലോകം കണ്ട് വളർന്നവനാണ് അദ്ദേഹം. പിതാവ് സുരീന്ദർ കപൂർ ചലച്ചിത്ര നിർമ്മാതാവായിരുന്നു. അനിലിന്റെ മൂത്ത സഹോദരൻ ബോണി കപൂർ ചലച്ചിത്ര നിർമ്മാതാവും ഇളയ സഹോദരൻ സഞ്ജയ് കപൂർ ഒരു നടനുമാണ്. ബോണിയുടെ ഭാര്യയാണ് അന്തരിച്ച ഇതിഹാസ നടി ശ്രീദേവി. നോയിഡ ഫിലിം സിറ്റിയുടെ സ്ഥാപകനും മർവ സ്റ്റുഡിയോയുടെ സ്ഥാപകനുമായ സന്ദീപ് മർവ അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനാണ്. കപൂർ കുടുംബത്തിലെ പൃഥ്വിരാജ് കപൂർ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ബന്ധുവായിരുന്നു. ചെമ്പൂരിലെ Our Lady of Perpetual Succour ഹൈസ്കൂളിലും മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിലുമാണ് പഠിച്ചത്. പഠനകാലത്ത് തന്നെ സിനിമയായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ. സിനിമാ ജീവിതം തുടങ്ങിയത് 1979 ഉമേഷ് മേഹ്റയുടെ ഹമാരെ തുമാരെ എന്ന ചിത്രത്തിലൂടെയാണ്. 1980-ൽ പുറത്തിറങ്ങിയ വംശവൃക്ഷം എന്ന തെലുങ്ക് ചിത്രത്തിലാണ് Anil Kapoor ആദ്യമായി നായകനായി അഭിനയിച്ചത്. മണിരത്നം സംവിധാനം ചെയ്ത ആദ്യ ചിത്രമായ പല്ലവി അനുപല്ലവിയിലും Anil Kapoor ആയിരുന്നു നായകൻ. കന്നഡ ചിത്രമായിരുന്നു ഇത്. 80കളിലും 90കളിലും അമിതാഭ് ബച്ചനെ പോലും അതിശയിപ്പിക്കുന്ന താരമൂല്യമാണ് അനിൽ കപൂറിനുണ്ടായിരുന്നത്. 1988 തേസാബ്, 1992 ബേട്ട, 1999 ബീവി നമ്പർ 1, 1999 താൾ, 2000-ലെ പുകാർ, 2005-ലെ നോ എൻട്രി എന്നിവയാണ് അദ്ദേഹത്തിന്റെ മികച്ച ചിത്രങ്ങളെ കണക്കാക്കുന്നത്. പക്ഷേ 2000-ന് ശേഷം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്ക് തിരിച്ചടിയേറ്റു. പതുക്കെ അദ്ദേഹം ഹീറോ വേഷത്തിൽ നിന്ന് ഒഴിവായി സപ്പോർട്ടിംഗ് വേഷത്തിലേക്ക് തിരിഞ്ഞു. 2005-ന് ശേഷം നിർമ്മാതാവായും അദ്ദേഹം സജീവമാണ്. പക്ഷേ ഹിന്ദിയിൽ ബച്ചനെ വെല്ലുന്ന സൂപ്പർ സ്റ്റാറായി അദ്ദേഹം മാറുമെന്ന പ്രവചനം പാഴായി. പക്ഷേ അതിൽ കാര്യമൊന്നുമില്ല എന്ന് അനിൽ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്യുന്നതിലാണ് കാര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയിരിക്കെയാണ് തന്റെ ഫോട്ടോ അനുവാദം കൂടാതെ പ്രസിദ്ധീകരിച്ച കേസുണ്ടാവുന്നതും അതിൽ അദ്ദേഹം ചരിത്രപ്രധാനമായ വിധി നേടുന്നതും.